അസ്സലാമു അലൈക്കും. ഞാൻ എപ്പോൾ ക്യാമറ എന്തെങ്കിലും പറയാമെന്ന് വെച്ച് ഒരു വ്ളോഗ് എടുക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. എപ്പോൾ ക്യാമറ തുറന്നാലും ഞാൻ എൻ്റെ മോന്ത ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് കളിക്കും. ആ, അത് വിട്. സംഭവം എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ പെട്ടെന്നൊരു വ്ളോഗ് എടുക്കാൻ ഒരു ത്വര വന്നു. ഞാൻ വിചാരിച്ചങ്ങ് എടുക്കാമെന്ന്. ഇവിടെ ഒടുക്കത്തെ തണുപ്പാണ്. ഞാൻ ഡൽഹിയിലാണ്. ഞാൻ ഡൽഹിയിലാണ് പഠിക്കണേ. സെക്കൻഡ് ഇയർ ആണിപ്പോൾ, ഫോർത്ത് സെമ്മായി. എന്തൊക്കെയാ പറയണേ? ആ, ഞാൻ എന്തേലൊക്കെ ആവട്ടെ, ഞാൻ ഇതിടും. ഈ ക്യാമറ നോക്കി സംസാരിക്കാൻ എന്തൊരു പാടാന്നറിയോ? എന്നിട്ട് ഇതിട്ടിട്ട് ആരിലൊക്കെ കാണുമോ? അറിയാവുന്ന ആൾക്കാരെ കാണുമോ? യൂട്യൂബല്ലേ, അപ്പം സീനില്ല. പക്ഷെ എന്നാലും ആ അപ്പോൾ എനിക്കിങ്ങനെ വെറുതെ വ്ളോഗ് എടുക്കാൻ തോന്നി. സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഈ Flatil, ഞാൻ ഫ്ലാറ്റിലാണ് നിൽക്കണത്. ഫസ്റ്റ് ഇയർ ഞാൻ ഒരു ഹോസ്റ്റലിലായിരുന്നു. ഞാൻ സെക്കൻഡ് ഇയർ ഫ്രണ്ട്സിലൂടെ ഫ്ലാറ്റിലോട്ട് മാറി. അപ്പോൾ എൻ്റെ കൂടെ ഫ്ലാറ്റിൽ നിൽക്കണ ഒരാൾ ബീഹാറിൽ നിന്ന്, ഒരാൾ ഹിമാചലിൽ നിന്ന്. പറയേണ്ട ആവശ്യമില്ല, പക്ഷെ വെറുതെ പറഞ്ഞാണ്. അപ്പോൾ രണ്ടാൾക്കാരും രണ്ട് പേരുടെ, ഒരാളൊരാളുടെ മാമൻ്റെ വീട്ടിൽ പോയി, ഒരാളൊരാളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. എനിക്കിനി ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ, ഇവിടെ തന്നെ. ഒരാളുണ്ട്, പക്ഷെ ഭയങ്കര ഡിസ്റ്റൻറ്റ് റിലേറ്റീവാണ്. എൻ്റെ വാപ്പീൻ്റെ കുടുംബത്തിലുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പോയില്ല, പട്ടാളക്കാരാണ്. ഹാ, അപ്പോൾ ഞാൻ എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഇന്നലെയാണ് പോയത്. പോയിട്ട് 2 ദിവസം അല്ല, ഇന്നലെയാണ് പോയത്. ഞാൻ ഉള്ള കാര്യം പറയല്ലേ, ഞാൻ ഒരു പേടിച്ചൂറിയാണ്. അപ്പോൾ പേടിച്ച് പേടിച്ച് ഞാൻ റൂമിന് വെളിയിൽ നിന്ന് ഇറങ്ങാറില്ല. പക്ഷെ ഞാൻ ഇറങ്ങും. ഇപ്പം പേടി ചെറുതായിട്ട് മാറി. പ്രേതം ഉണ്ടോയെന്നൊക്കെ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഉണ്ടെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാനാ, തിന്നണ്ടേ? ഒന്നും ഉണ്ടാക്കില്ല ഞാൻ ഇതുവരെ. ഞാൻ ഇന്നലെ ബ്രെഡൊക്കെ തിന്നായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചെന്നാൽ പിന്നെ പോയി ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്ന്. ഗ്രീൻ പീസ് വാങ്ങി വെച്ചായിരുന്നു ഞാൻ. മറ്റേ പാക്കറ്റ് ഗ്രീൻ പീസ് അല്ല, മറ്റേ പൊളിച്ചെടുക്കുന്ന ഗ്രീൻ പീസ് അല്ലേ, മറ്റേ പയറിന് പൊളിച്ചെടുക്കും, അപ്പോൾ ഉണ്ട ഉണ്ട വരും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ കറി വെക്കാമെന്ന്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വള വള സംസാരിച്ചിട്ടുണ്ട്, എന്തൊക്കെയൊക്കെ കാണിച്ചു. ഇനി കട്ട് ചെയ്ത് കളയാം, ചിലപ്പോൾ കട്ട് ചെയ്യൂല. ആ, അതന്നെ. എന്നാൽ പിന്നെ എനിക്ക് പേടിയാണ്, എനിക്ക് മടിയാണ്. സമയം എത്രയായി? ഇപ്പം സമയം 12:37. ഞാൻ ഇതുവരെയ്ക്ക് എന്താ തിന്നേ? ഞാൻ എന്താ തിന്നേ? ആ, എൻ്റെ ഫ്രണ്ട് ഇന്നലെ പറാട്ട ഉണ്ടാക്കി വെച്ചിട്ട് പോയി. പക്ഷെ എന്തോ അത് കടിച്ചിട്ട് എന്തെന്ന് എന്തൊക്കെയോ പൊടിയൊക്കെ ഇറങ്ങി വരണം നമുക്ക്. അപ്പം ഞാനതിട്ട് കളഞ്ഞ്, ഞാൻ ഒരുമാതിരിയായി. ആ, അപ്പം ഒന്നിപ്പോൾ ഉണ്ടാക്കാം. പക്ഷെ ഉണ്ടാക്കാൻ മൂടില്ല, പക്ഷെ ഉണ്ടാക്കണം, നമുക്ക് ഉണ്ടാക്കാം ബാ. ആദ്യം ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം പോയി. എന്നാലും ഉണ്ട്. ഈ മൊത്തത്തിൽ പോയെന്ന് പറയാൻ പറ്റത്തില്ല.
താണ്ട എനിക്ക് ഇരുട്ടത്തിരിക്കണ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊക്കെ ആകുമ്പോഴേ എല്ലാം അടച്ചു പൂട്ടിയിട്ടിരിക്കണ പേടിയാവും എനിക്കിപ്പം. ഞാൻ അല്ല വെട്ടം വരാൻ വേണ്ടിയിട്ട് ഇതൊക്കെ തുറന്നിടും. അപ്പം പിന്നെ ലൈറ്റ് ഉണ്ടെങ്കിൽ പ്രേതം വരൂലല്ലോ. അതുകൊണ്ട് എനിക്ക് പേടിയാവും കേട്ടാ. പക്ഷെ സാരില്ല, നമുക്ക് ഉണ്ടാക്കാം. ഓലക്കട മൂടി പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ അങ്ങ് നിൽക്ക്. ഇതാണ് എൻ്റെ അടുക്കള. ലുക്ക് നോക്കി ആരും ജഡ്ജ് ചെയ്യരുത്. ചവറ് കൊട്ട. ആ ഇത് തന്നെ എക്സോസറിൻ്റെ ഈ സാധനം കഴിവായി എടുത്ത് കൊണ്ടുപോയതാണ്, ഇതൊരിക്കലും തിരിച്ചു വെച്ചില്ല. ഇതൊക്കെ ഇവിടെ സാധനങ്ങൾ വെക്കുന്ന സ്ഥലം. ഇഷ്ടംപോലെ എല്ലാം ഒന്നും എൻ്റെ അല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കണ്ടിട്ട് അയ്യോ റിച്ച് എന്നൊന്നും പറയരുത്. ഈ താഴെ ഇരിക്കുന്നതാണ് ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്യണത്. മേളിരിക്കണ ഫ്രണ്ടിൻ്റെ ആണ്, സോ അതെൻ്റെ അല്ല. പിന്നെ ഇവിടെ ഇരിക്കണത് എൻ്റെതുണ്ട്. എൻ്റെ ചായപ്പൊടി, എൻ്റെ അവിലോസ് പൊടി, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഞ്ചസാര, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടെർമറിക്ക്, മഞ്ഞപ്പൊടി, ആ ഇതൊക്കെ തന്നെ. അപ്പം നമുക്ക് ഉള്ള കാര്യം പറയാൻ എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ സംഭവം ഇപ്പം ഇവിടെ ആരും ഇല്ല, അതുകൊണ്ട് എനിക്കിങ്ങനെ വളവളാന്ന് വർത്താനം പറയാം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാ പിന്നെ വർത്താനം പറഞ്ഞുകൊണ്ടൊരു വ്ളോഗ് അങ്ങ് എടുക്കാം. എന്ത് തപ്പട്ട് വെയിറ്റ്. ഹേ ഗ്രീൻ പീസ് എന്ത്? ഹേ ഗ്രീൻ പീസ് കാണാനില്ല. കിട്ടിയേ, ഇതാണ് ഗ്രീൻ പീസ്. ആ ഇത് ഇനി പൊളിച്ചെടുക്കണം. ഇന്നലത്തെ ചോറൊക്കെ ബാക്കിയിരിക്കണ്. എനിക്കില്ലേ ഫോൺ എടുത്ത് വെക്കാൻ ഒരു സ്ഥലമില്ല. അല്ല ഇവിടെ വെക്കാം. ഞാൻ പൊട്ടിയ, പക്ഷെ ലൈറ്റില്ല. ഞാൻ എവിടെ വെക്കാം? ഞാൻ വിചാരിച്ച് ഇതിൻ്റെ മേളിൽ വെക്കാം, പക്ഷെ ഞാൻ കുക്ക് ചെയ്യണമെങ്കിൽ കാണണ്ടേ? പിന്നെ ഞാൻ എവിടെ വെക്കാനാ? ഞാൻ കൈ പിടിക്കാം, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു. ഞാൻ ഗ്രീൻ പീസ് പൊളിച്ചോണ്ടിരിക്കുകയാണതാ. ഇത് സംഭവം ഞാനില്ലേ, എനിക്ക് ഇതിൻ്റെ അകത്ത് നീ ഉണ്ട ഇറങ്ങി വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഞാൻ ഗ്രീൻ പീസ് ഉണ്ടാക്കുന്ന പറഞ്ഞിരിക്കുകയാണ്. അപ്പം എൻ്റെ ഫ്രണ്ട് ഞാൻ ചോദിച്ചു എൻ്റെ അടുത്ത് എവിടെ വെച്ചേക്കണം ഗ്രീൻ പീസ് എന്ന്. ഞാൻ തപ്പി അടുക്കള തപ്പി ഫ്രിഡ്ജ് തപ്പി ഗ്രീൻ പീസ് കാണാനില്ല. കാരണം ഞാൻ കണ്ടിട്ടുള്ള ഗ്രീൻ പീസ് ഇങ്ങനെ ഇരിക്കണം. എനിക്കറിയത്തില്ലായിരുന്നു ഇതിനകത്തുനിന്ന് ഇറങ്ങി വരുന്നതെന്ന്. അപ്പം ഈ സാധനം ഞാൻ കണ്ടു, പക്ഷേ എനിക്കറിയത്തില്ല ഇതിനകത്ത്. അപ്പം ഞാൻ ഇട്ടിട്ട് പോയി. പിന്നെ ഇന്നുണ്ടാക്കാന്ന് വെച്ച്. പിന്നെ ഒരു കാര്യം, ഞാനിങ്ങനെ വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇവിടെ തിരിഞ്ഞു വയ്ക്കാം വെയിറ്റ്.
ഞാൻ ഇങ്ങനെ വളവം സംസാരിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കണ്ടാത്ത കാര്യങ്ങളൊക്കെ ആവും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ സ്കിപ്പ് അടിക്കുക, സ്കിപ്പ് അടിച്ച് കളയാം. എന്നിട്ട് നിങ്ങൾക്ക് കാണുന്ന സാധനം നോക്കുക. ഇതാര് കാണുന്ന, ആരും കാണൂല ഇത്, അതെനിക്കറിയാം. കണ്ടാ കൊള്ളാം, ആര് കാണാൻ, പക്ഷെ നോക്കാം. ഞാൻ സാധാരണ എന്തെങ്കിലും വ്ളോഗ് എടുക്കുമ്പോൾ, കുക്കിംഗ് എന്തെങ്കിലുമൊക്കെ വ്ളോഗ് എടുക്കുമ്പോഴല്ലേ ഞാൻ ബാക്കി എടുക്കാൻ മറന്നു. അപ്പം ഞാൻ കുക്ക് ചെയ്യാൻ പോകുമ്പോഴാണ് മിക്കപ്പോഴും ഞാൻ വ്ളോഗൊന്നും പറഞ്ഞ് വരണത്. അപ്പോൾ ഞാൻ തിന്നണ കാര്യം ഉണ്ടാക്കി കഴിയുമ്പോൾ സമയമാവും, ഒരു സമയം. ഇപ്പം ഞാൻ എപ്പോഴാണ് തുടങ്ങിയത്? ഞാൻ 12 മണിക്ക് തുടങ്ങിയ 2:37 എനിക്ക് വിശക്കുന്നു. അപ്പം ഞാൻ ഇപ്രാവശ്യം വ്ളോഗ് എടുക്കാൻ ബാക്കി മറന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാ ശോ ചോറ്. ക്യാമറ ഒക്കെ തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കടല ഛേ അല്ല ഛേ ഗ്രീൻ പീസ് കറി ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ചോറ് ഗാർലിക് അച്ചാറ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അത്രേ ഉള്ളൂ. എനിക്ക് വിശക്കണ്, ഞാൻ കുറച്ച് കഴിച്ച് നല്ല എരി. അത്രേ ഉള്ളൂ. ബൈ, അടുത്ത വ്ളോഗിൽ കാണാം. ബൈ ബൈ ഉമ്മ.